കാട്ടുപോത്തും ആനയും അടക്കമുള്ള വന്യമൃഗങ്ങൾ ദിവസേന ജനങ്ങളുടെ ജീവൻ എടുക്കുന്നത് കണ്ടിട്ടും അനങ്ങാപ്പാറ നയം തുടരുന്ന സർക്കാരിന്റെ നിസ്സംഗത ആശങ്കാജനകമെന്ന് കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്. ജനങ്ങളുടെ ജീവനേക്കാൾ വില കാട്ടുമൃഗങ്ങൾക്ക് നൽകുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിൽ ഈ ഗവൺമെന്റ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. മൂന്നാർ വാൽപ്പാറയിൽ മുരുകൻ എന്ന് പറയുന്ന ഒരു തോട്ടം തൊഴിലാളിയെ കാട്ടുപോത്ത് കുത്തിപ്പരിക്കേൽപ്പിച്ച് കൊന്നിരിക്കുന്നു. എത്ര ഭീകരമാണ്! തോട്ടം തൊഴിലാളി ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, 66-ാം മൈലിൽ കാട്ടുപോത്ത് അവിടുത്തെ കൃഷിക്കാരന്റെ പറമ്പിൽ വന്ന് അദ്ദേഹത്തെ കുത്തിപ്പരിക്കേൽപ്പിച്ച് അദ്ദേഹം വളരെ ഗുരുതരമായ ചികിത്സയിൽ ICUവിലാണ്. കേന്ദ്ര ഗവൺമെന്റും ഈ അത് രണ്ട് ഗവൺമെന്റുകളും ഒരേ തട്ടത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റും ആ കാര്യത്തിൽ നയം പിന്നെ നിലപാട് വ്യക്തമാക്കുന്നില്ല, നിയമം മാറ്റി എഴുതുന്നില്ല. അല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം ജാതി സെൻസസിന് വേണേലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊക്കെയോ അടിയന്തരമായ തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വരികയാണ്. എന്നാൽ ഇതുപോലെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന മൃഗത്തെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഒരു നിയമ ഭേദഗതി എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? മനുഷ്യനാണോ മൃഗമാണോ? ഈ തെരഞ്ഞെടുപ്പിൽ അത് ജനങ്ങൾ മറുപടി പറയും, ഒരു സംശയവും വേണ്ട.